ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുളക് പൊടി ഇടാത്ത രസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉണ്ടാക്കുന്ന ഒരു നാടൻ രസം ഉണ്ടാക്കുന്നത്. ഏ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും സ്പെഷ്യലായിട്ട് ഒരു വിരുന്നുകാർ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഓടിച്ചെന്ന് ഇച്ചിരി വെളുത്തു വെളുത്തു ഒരു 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 കുടം വെളുത്തുള്ളി എടുത്ത് ചതച്ച് ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് കുരുമുളക് പൊടിയും മല്ലി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും കായും ഇത്രയും മതി, കരിയാപ്പില. അത് പെട്ടെന്ന് നമുക്ക് ഒരു രസം ഉണ്ടാക്കി നമുക്ക് അവർക്ക് കൊടുക്കാം. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, കരിയാപ്പില, കായം, മല്ലിസാഗ്, കരിവേപ്പില, വെളിച്ചെണ്ണ. നമ്മുടെ രസത്തിന് അത്യാവശ്യമായത് പുളി, ഒരു പത്ത് ഗ്രാം പുളി വെള്ളത്തിലിടണം വെള്ളത്തിലിടണം. ഇനിയിപ്പം മഴക്കാല സമയമില്ലയോ, അന്നേരം കുഞ്ഞുങ്ങൾക്കൊക്കെ ഇച്ചിരി രസം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വിരയുടെ ശല്യത്തിനായാലും വലിയവർക്കായാലും എല്ലാം നല്ലതാണ്. നമ്മൾ ആഹാരം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലെടുത്ത് ഒരു ശകലം എടുത്ത് നമ്മൾ കഴിച്ചാലും നമ്മുടെ ആഹാരം കഴിച്ചതിനൊക്കെ ഒരു ദഹനശേഷിയൊക്കെ ഉണ്ടാകും. അതുപോലെ ഞാൻ ഈ ഉണ്ടാക്കിയതുപോലെ നിങ്ങൾ ഈ രസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇച്ചിരി ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഓയിലൊഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണയാണ് രസത്തിന് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ, അഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ. നമുക്ക് വെളു ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഒരു ഒന്നര കുടം വെളുത്തുള്ളി ചതച്ച് ഇതിലോട്ടിടുക. ഇത് ഒരുപാടങ്ങ് മൂക്കണ്ട, ഒരുവിധം ഒന്ന് ഒന്ന് വഴറ്റിയാൽ മതി. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി കറിവേപ്പില ഇടണം. ശേഷം ഇനി ഇത് ഒരു രണ്ട് ഒരു ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണ് മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി മല്ലിപ്പൊടി അതൊന്ന് ചെറുതായിട്ട് ചൂടായി. അതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടി ഒരു മൂന്ന് ടീസ്പൂണ് കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഈ പുളി പിഴിഞ്ഞ് വെച്ചേക്കുന്ന പുളി ഇതിലോട്ട് ഒഴിക്കുക. പുളിവെള്ളം ഒഴിക്കുക.
ഇനി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണേ. നമ്മുടെ രസത്തിന് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി അടുത്തത് കായം. കായം ഞാൻ പൊടിയല്ല, അല്ലാത്ത കട്ടിയുള്ള കായമാണ്. രസം വെന്ത് വാങ്ങിയതിന് ശേഷം മല്ലിസാഗ് ഇട്ട് കൊടുക്കണം. രസം ഒന്ന് തിളച്ച് പറ്റണം. തിളച്ച് രണ്ട് തിളയെങ്കിലും തിളയ്ക്കണം. ഇതിന്റെ ആ കായവും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് ഇറങ്ങണം. ഉലുവ ഉലുവാപ്പൊടി ഇനി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ ഉലുവാപ്പൊടി രണ്ട് സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഈ മല്ലിസാഗിന്റെ ഇല, മല്ലി മല്ലിസാഗിന്റെ ഇല ഇല്ലാത്തൊരു മല്ലിയില ആയാലും മതി. അടിപൊളി രസമായിട്ട് വെച്ച് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.